ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സെയിലിനായിട്ടുള്ളത് കുറച്ച് അഗ്ലോണിമയുടെ ബേബി പ്ലാന്റ്സ് ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 60 രൂപ മുതൽ 160 രൂപ വരെയുള്ള പ്ലാന്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്ന് സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ സെയിം സൈസിലുള്ള പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. അതിന് 300 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. ഇത് 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റ് 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് അഗ്ലോണിമയുടെ ഒരു പീച്ച് കളറിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇതിന് 80 രൂപയാണ് വരുന്നത്. അടുത്തത് ജയ്പോങ് റെഡാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. ഇതിന് ഒരു പ്ലാന്റിന് 160 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 130 രൂപയാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് സ്റ്റാർ ഡസ്റ്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്. പിങ്ക് ലഗസിയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 90 രൂപയാണ് വരുന്നത്. അടുത്തത് സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 150 രൂപയാണ് വരുന്നത്.
ഈ ഒരു അഗ്ലോണിമയുടെ ബേബി പ്ലാന്റിന് 100 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ സെയിം പ്ലാന്റ് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്.